ഇന്ന് നമ്മൾ അമ്മ എന്ന് കൂട്ടി വിളിക്കുന്ന പല താരങ്ങളും ഒരിക്കൽ സിനിമാ രംഗത്തെ സ്വപ്ന സുന്ദരികളായിരുന്നു. സിനിമയിലെ അമ്മമാർ, അവർ വെറും കഥാപാത്രങ്ങളല്ല, അവർ നമ്മുടെ സിനിമയുടെ ചരിത്രമാണ്. സൗന്ദര്യത്തിനും അഭിനയത്തിനും ഒരിക്കലും വയസ്സില്ല എന്നതിന്റെ തെളിവ് കൂടിയാണവർ. മലയാള തമിഴ് ചലച്ചിത്ര രംഗത്തെ ഏറ്റവും മികച്ച അമ്മമാരുടെ യൗവനകാലത്തെ ഫോട്ടോസ് നമുക്കൊന്ന് കണ്ടാലോ?
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും ചെയ്യണേ. ഒപ്പം നിങ്ങൾക്കിഷ്ടപ്പെട്ട അമ്മ കഥാപാത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.